BJP ഈ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് ആദ്യമായിട്ടല്ല CPM പറയുന്നത്. CPM എല്ലാ കാലത്തും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് BJPയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളുക എന്ന് തന്നെയായിരുന്നു.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
ആ ലക്ഷ്യത്തിൽ ഞങ്ങൾ വിജയിച്ചു എന്നുള്ളതാണ് ഞങ്ങളിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. BJP മൂന്നാം സ്ഥാനത്താകും എന്ന നിലയ്ക്കാണ് ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലയും K മുരളീധരനും പറഞ്ഞത്. പക്ഷേ BJP ഒരിക്കലും മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടാൻ പാടില്ല എന്ന് നിർബന്ധമുള്ള ആളുകളായിരുന്നു കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനും അതുപോലെ തന്നെ KPC president K സുധാകരനും.
ആണോ?
അതുകൊണ്ട് BJPയോട് ജനങ്ങൾക്കിടയിലുണ്ടായ എതിർപ്പിനെ മറികടക്കാനോ എതിർപ്പ് ഉണ്ടാകുന്നത് തടയാനോ വേണ്ടി ജാമ്പവാൻ്റെ കാലത്താണ് ബാബർ മസ്ജിദ് പൊളിച്ചത്. അത് BJPയുടെ കാലത്തൊന്നുമല്ല, അദ്വാനിക്കുന്നു അതിൽ പങ്കില്ല, RSSന് പങ്കില്ല, ജാമ്പവാൻ്റെ കാലത്തുള്ള ഏതോ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് BJPയെ വെള്ളപൂശുന്ന നിലയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാലക്കാട്ട് സ്വീകരിച്ചത്.
ബന്ധം.
2019 പാറ്റേൺ 2021 മാറിയതുപോലെ ഈ തെരഞ്ഞെടുപ്പിലും നിയമസഭയിലെ പാറ്റേൺ മാറി എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അഭിമാനകരമായ കാര്യം.
അതുകൊണ്ട് ഇപ്പം എന്താ?
ആ പാറ്റേൺ മാറിക്കഴിഞ്ഞു. ആ പാറ്റേൺ മാറി എന്നുള്ളതിന് ഈ തെരഞ്ഞെടുപ്പ് ഫലം ഉറപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത് ഞങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വിനയായി തീർന്ന ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണന. ഞങ്ങൾ അന്നത് പറഞ്ഞപ്പോൾ ആളുകൾ വിശ്വസിച്ചില്ല. ഇന്നിപ്പോൾ വയനാടിൻ്റെ കൂടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന ക്രൂരമായ അവഗണനയും വിവേചനവും കേരളത്തെ എത്രത്തോളം ദ്രോഹകരമാണ് എന്ന് ഇന്ന് നാട്ടിലെ ആളുകൾക്ക് ബോധ്യമായി എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട സംഗതി.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
മൂന്ന്, ഞങ്ങൾ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിട്ടുള്ള പോലെ ഇവിടുത്തെ സാധാരണക്കാരുടെ ക്ഷേമ നടപടികൾ വീഴ്ചയുണ്ടാവില്ല എന്നത് അക്ഷരം പ്രതി പാലിച്ചു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് അഭിമാനകരമായി. UDFന് പോലും ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും പ്രത്യേക പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു പ്രക്ഷോഭണം പോലും ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നടത്താനോ ഉയർത്തിക്കൊണ്ടുവരാനോ കഴിഞ്ഞില്ല എന്നുള്ളത് LDFൻ്റെ ഭരണ മികവിൻ്റെ അംഗീകാരമാണ്.
നിങ്ങൾക്ക് ശക്തിയുള്ളിടത്ത് വോട്ട് കുറയുന്നു എന്നതിന്റെ അർത്ഥം എന്താണ് ശ്രീ അനിൽകുമാർ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, ഇന്നേ വരെയുള്ള എല്ലാ രാഷ്ട്രീയ വ്യാകരണങ്ങളെയും ഗണിതശാസ്ത്രത്തെയും തലകീഴായി കടപുഴക്കിയാൽ മാത്രമേ ഞങ്ങൾക്ക് പാലക്കാട് ജയിക്കാൻ കഴിയൂ എന്ന നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഓക്കെ.
ആ ബോധ്യത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഞങ്ങൾ ഡോക്ടർ P സരിനെ സ്ഥാനാർത്ഥിയാക്കിയത്.
അതിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്ന് മാത്രമല്ല, UDFൻ്റെ ഇടങ്ങളിലും BJPയുടെ കേന്ദ്രങ്ങളിലും പടർന്നു കയറിയ സ്ഥാനാർത്ഥിയായി ഡോക്ടർ പി സരിൻ മാറി എന്നതാണല്ലോ ഞങ്ങളുടെ ആത്മവിശ്വാസത്തിൻ്റെ കരുത്ത്.
മറ്റൊരു റീഡിങ്ങിന് കൂടി സാധ്യതയുണ്ട്. താങ്കളിപ്പോൾ ഈ സരിന്റെ കാര്യം ഇവിടെ എടുത്തിട്ടത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക
അപ്പൊ നിങ്ങൾക്ക് ശക്തിയുള്ള ഇടത്ത് വോട്ട് കുറഞ്ഞതിന്റെ കാരണം സരിനെ സ്ഥാനാർത്ഥിയാക്കിയതാണോ? അങ്ങനെയും വായിക്കാം ഈ പറഞ്ഞതിൽ നിന്ന്.
അതല്ല ഉദ്ദേശം. ഞാൻ ഇവിടെ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.